MLA Rahul മാങ്കൂട്ടത്തിനെതിരെയായ ആരോപണങ്ങൾക്ക് പിന്നാലെ സമൂഹമാധ്യമങ്ങൾ വഴി അപമാനിക്കുന്നതായി ചൂണ്ടിക്കാട്ടി ടി സിദ്ദിഖ് mlaയുടെ ഭാര്യ ഷറഫുനിസ പോലീസിൽ പരാതി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം സിദ്ദീഖും ഷറഫുനിസയും മകനും ഇരിക്കുന്ന ഫോട്ടോ മോശമായി ചിത്രീകരിച്ചതിനെതിരെയാണ് കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ശശികല റഹീം, കെ കെ ലതിക, വിവിജ കാലിക്കറ്റ് എന്നീ പ്രൊഫൈലുകൾക്കെതിരെയാണ് പരാതി. എന്തിനാണ് എല്ലാ വിവാദങ്ങളിലേക്കും തന്നെ വലിച്ചിഴക്കുന്നതെന്ന് ഷറഫുനിസ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിച്ചു. തന്റെ കുഞ്ഞിനെ ഉൾപ്പെടെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കരുതെന്നും ഷറഫുനിസ ആവശ്യപ്പെട്ടു. ഞാനും എന്റെ കുടുംബവും ഏതു രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും വലിച്ചിഴക്കപ്പെടുന്നത് എന്തിനാണ്? വിവാഹമോചനവും പുതിയ പങ്കാളിയുണ്ടാകുന്നതും എന്റെ ജീവിതത്തിൽ മാത്രം സംഭവിച്ച കാര്യമാണോ? യോജിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ ബന്ധം പിരിയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രമാണോ? ഉന്നത സ്ഥാനത്തിരിക്കുന്ന നിങ്ങളുടെ തന്നെ നേതാക്കളുടെ ജീവിതത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? പ്രബുദ്ധരെന്നും പുരോഗമനകാരികളെന്നും നടിക്കുന്ന ഇടതുപക്ഷക്കാരോട് ഈ ചോദ്യങ്ങൾ ചോദിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏതു ചീഞ്ഞുനാറിയ കഥകൾക്കൊപ്പവും ചേർത്ത് നിർത്തി അപഹസിക്കാനുള്ളതല്ല എന്റെ ജീവിതവും എന്റെ കുടുംബവും. ഈ പോസ്റ്റിനോടൊപ്പം ചേർത്തിരിക്കുന്ന ഫോട്ടോ നോക്കൂ. എന്തിനാണ് ഞങ്ങളുടെ കുഞ്ഞിനെ പോലും ഇതിലേക്ക് നിങ്ങൾ കൊണ്ടിടുന്നത്? ഏറ്റവും നീചമായ വാക്കുകളല്ലേ നിങ്ങൾ എനിക്കെതിരെ പ്രയോഗിക്കുന്നത്? ഷറഫുനിസ ഫേസ്ബുക്കിൽ കുറിച്ചു. TRUE LENS, Kozhikode.